രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനങ്ങൾക്ക് മുൻപിൽ കണക്കു പറയേണ്ടവരാണ്. ജനങ്ങളെക്കാൾ വലിയവരായി ജനാധിപത്യത്തിൽ ആരുമില്ല. എല്ലാ അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ജനങ്ങളോട് കണക്ക് പറയാൻ ബാധ്യതപ്പെട്ടവരാണ്. അത് ബോധ്യമാകുമ്പോഴേ ജനാധിപത്യമെന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. പണാധിപത്യമോ മതാധിപത്യമോ ജനാധിപത്യത്തെ കൈയടക്കാൻ നോക്കുന്നത് ഭാവിക്ക് വിനാശകരമായിരിക്കുമെന്ന് ബിനോയ് വിശ്വം എംപി പറഞ്ഞു.
പരസ്പരം ചോരയൊഴുക്കാനോ ജനങ്ങളെ ഭിന്നിപ്പിക്കാനോ അല്ല യഥാർത്ഥ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിന്റെ ആശയങ്ങളും ശക്തിപ്പെടേണ്ടതെന്ന് ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു.
എൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയബോധം എൻ്റെ പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളും പഠിപ്പിച്ചത് ഈ നീതിബോധമാണ്. ഈ നീതിബോധം ഒരു പാർട്ടിക്ക് മാത്രം കുത്തകയാണെന്ന് ഞാൻ പറയുകയല്ല. നീതിബോധം എല്ലാ പാർട്ടികൾക്കിടയിലും ഉണ്ടാകണം. നീതിയുടെ കാര്യത്തിലും സത്യം ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിലും ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കാര്യത്തിലും പാർട്ടികൾ തമ്മിൽ മത്സരമുണ്ടാകട്ടെ. പരസ്പരം ചോരയൊഴുക്കാൻ വേണ്ടിയല്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയല്ല, യഥാർത്ഥ രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തിന്റെ ആശയങ്ങളും ശക്തിപ്പെടേണ്ടതെന്നാണ് എൻ്റെ ബോധമെന്ന് കൂടി ഞാൻ വിനീതമായി അറിയിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ കണക്ക് പറയേണ്ടവരാണ്.
തലനാട് NS ബാലവാടിയും ഹോമിയോ ഡിസ്പെൻസറിയും ബിനോയ് വിശ്വം എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 70 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഒന്നാം നിലയിൽ അംഗനവാടിയും രണ്ടാം നിലയിൽ ഹോമിയോ ഡിസ്പെൻസറിയുമാണ് പ്രവർത്തിക്കുന്നത്. മന്ദിരത്തിന്റെ പൂർത്തീകരണത്തിനായി 9 ലക്ഷം രൂപ തലനാട് പഞ്ചായത്തും അനുവദിച്ചിരുന്നു. തലനാട് ബാലവാടി ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. തലനാട് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം Shone George, block panchayat vice president NG Kurian, Pala homeo ആശുപത്രി superintendent doctor Sajan Cherian, PS Babu, ICDS supervisor Arya എന്നിവർ സംസാരിച്ചു. അംഗനവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. i4U news, Pala.